ഏറ്റുമാനൂർ R S W G L P എസിൽ എഴുപത്തിയൊൻപതാമത് സ്വാതന്ത്ര്യ ദിനാഘോഷ പരിപാടികൾ നടന്നു. പ്രധാനാധ്യാപിക മേഴ്സി കെ ജോൺ പതാക ഉയർത്തി. സ്കൂളിൽ നിന്ന് കാട്ടാത്തിയിലേക്ക് റാലി നടന്നു. സമ്മേളനത്തിൽ പി ടി എ പ്രസിഡന്റ് ജിനുമോൾ രാജു അധ്യക്ഷയായിരുന്നു. മുഖ്യാതിഥിയായി പങ്കെടുത്ത ex military serviceman Chandrabose M K സ്വാതന്ത്ര്യദിന സന്ദേശം നൽകി. Ward member Rajitha Harikumar, S M C chairman Shaji Pullatt എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും ദേശഭക്തി ഗാനാലാപനവും നടന്നു.
എന്താ ഇന്നത്തെ വിശേഷം? സ്വാതന്ത്ര്യദിനം. നമ്മുടെ രാജ്യം ഏതാ? ആ, ഇന്ത്യയുടെ കൊടിയാണ് നിങ്ങളുടെ കയ്യിലിരിക്കുന്നത് അല്ലേ? അപ്പൊ കുഞ്ഞു മക്കൾ അറിയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടി കുറേ വർഷങ്ങളായി. മക്കളല്ല, ഞങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുന്നേ സ്വാതന്ത്ര്യം കിട്ടിയതാ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ? ഇന്ത്യയുടെ പൈതൃകം കാക്കുന്ന രീതിയിൽ എല്ലാ പ്രവർത്തനങ്ങളും കാഴ്ചവെച്ച് വലിയ കുഞ്ഞുങ്ങളും വലിയ പൗരന്മാരുമായി വളരാൻ ഞാൻ ആശംസിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ സദസ്സിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിരിക്കുന്ന എക്സ് മിലിറ്ററി ചന്ദ്രബോസ് ചേട്ടനും മറ്റ് പി ടി എ അംഗങ്ങൾക്കും ബഹുമാനപ്പെട്ട H M, P T A president, P T A പ്രതിനിധികൾ, കുഞ്ഞുമക്കൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു.